കിലോമീറ്ററിന് ഒരുകോടി രൂപ ചെലവിൽ നിർമ്മിച്ച റോഡ് ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നതിൽ പ്രതിഷേധവുമായി ബി ജെ പി എഴുകുംവയൽ ഘടകം രംഗത്ത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് റോഡ് തകർന്നത്. മെറ്റലും ചെളിയും കുത്തിയൊലിച്ച് കർഷകരുടെ കൃഷി കൃഷിവിളകളും നശിച്ചിരുന്നു. അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചില്ല എങ്കിൽ അടുത്ത ദിവസം മുതൽ സമരപരിപാടികൾ ആരംഭിക്കുവാനാണ് തീരുമാനം.
എഴുകുംവയൽ തൂവൽ പത്തുവളവ് റോഡാണ് ഉദ്ഘാടനത്തിന് മുമ്പേ തകർന്നത്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡ് തകരുവാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആവശ്യമായ ഓടകൾ നിർമ്മിക്കാതെ മണ്ണിട്ട് നികത്തുക മാത്രമാണ് ചെയ്തത്. ഇത് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ കുത്തിയൊലിച്ചു പോവുകയായിരുന്നു. ഡിവൈഡർ അടക്കം തകരുന്ന സാഹചര്യവുമുണ്ടായി. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പി എഴുകുംവയൽ ഘടകത്തിന്റെ ആവശ്യം.
കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് വഴിയുടെ നിർമ്മാണം തുടങ്ങിയത്. വഴി പൂർണ്ണ ഒരു മഴയിൽ തന്നെ വഴി പൂർണ്ണമായി ഇല്ലാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അഞ്ച് കിലോമീറ്റർ ദൂരം, അതായത് എഴുകുംവയൽ മുതൽ പത്തുവളവ് വരെയുള്ള റോഡ് ഒരു കിലോമീറ്ററിന് ഒരു കോടി രൂപ മുടക്കിയാണ് നിർമ്മാണം ആരംഭിച്ചത്. നിർമ്മാണം ആരംഭിച്ച ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വഴിയിലെ സൈൻ ബോർഡുകളടക്കം ഒലിച്ചുപോയ അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇവിടെയുള്ള കൃഷിക്കാരുടെ ഭൂമി കൃഷിയിലെ കൃഷിയിടത്തിലേക്ക് വെള്ളമൊഴുകി കൃഷിഭൂമി ഒലിച്ചുപോയി. കൃഷിയിലെ ഏലം, കുരുമുളക് അടക്കമുള്ള കാർഷിക വിളകൾ ചോടെ മറിഞ്ഞുപോയ അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി എഴുകുംവയൽ കമ്മിറ്റി സമരപരിപാടികളുമായിട്ട് മുൻപോട്ട് പോകും, നാട്ടുകാരെ സംഘടിപ്പിച്ച് എന്നാണ് പറയുവാനുള്ളത്.
ഇതേസമയം നാട്ടുകാരും ജനകീയ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. News bureau, Udumbanchola.